ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പരിഭാഷ ഭാഗം മൂന്നാണ്. അപ്പോൾ പരിഭാഷയുടെ രണ്ട് ക്ലാസ്സുകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിലും അതുപോലെ bristu ലേണിംഗ് ആപ്പിലും അവൈലബിൾ ആണ്. എല്ലാവരും തീർച്ചയായും കാണുക. അപ്പോൾ എന്താണ് പരിഭാഷ അല്ലെങ്കിൽ തർജ്ജമ? ഒരു ഭാഷയിൽ നിന്നും മറ്റൊരു ഭാഷയിലോട്ട് വിവർത്തനം ചെയ്യുന്നതാണ്. ഇവിടെ ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലോട്ട് വിവർത്തനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് സെന്റൻസ് തന്നിട്ട് അതിൻ്റെ എക്സാക്ട് മീനിങ് കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ ശൈലികളായും ചോദിക്കാറുണ്ട്. അപ്പോൾ L D C plus two degree എന്നീ പരീക്ഷകൾക്ക് മലയാളത്തിൽ നിന്നും പതിമൂന്ന് ടോപ്പിക്കുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തുടർച്ചയായി കാണാൻ വേണ്ടി മലയാളം ക്ലാസ്സസ് തുടർച്ചയായി ലഭിക്കാൻ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഹോം പേജിൽ തന്നെ നിങ്ങൾക്കിവിടെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ മലയാളം എന്നുണ്ടാകും, അവിടെ മലയാളം ക്ലാസ്സസ് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോകാം. പരിഭാഷ ഭാഗം മൂന്നാണ് ഇന്നത്തെ class. Everybody is wise after the event. എന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? സംഭവത്തിനു ശേഷം എല്ലാവരും ജ്ഞാനികളാണ്. നമ്മൾ പറയാറുണ്ട് പോവേണ്ടത് പോയാലേ തോന്നേണ്ടത് തോന്നൂ എന്ന്. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു കാര്യം ചെയ്തു കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് അയ്യോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, സംഭവത്തിനു ശേഷം എല്ലാവരും ജ്ഞാനികളാണ്. Everybody is wise after the event. അടുത്തത് don't cry over the spilt milk. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? ആ, ഒഴിച്ച പാലിനെ ഓർത്ത് കരയരുത് എന്ന്. എന്താണ് അർത്ഥമാക്കുന്നത്? ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കരുത്. ഈ ശൈലിയാണ് ഇവിടെ വരുന്നത്. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കരുത്. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലേ? നടന്ന സംഭവം, നടന്ന സംഭവത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. Don't cry over spilt milk. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കരുത് എന്ന ശൈലിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അടുത്തത് ഫെമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അടുത്തുള്ളതിനൊന്നും പ്രാധാന്യം കൊടുക്കുന്നില്ല. അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഒന്നുകൂടെ നോക്കാം. Everybody is wise after the event. സംഭവത്തിനു ശേഷം എല്ലാവരും ജ്ഞാനികളാണ്. Don't cry over spilt milk. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കരുത്. ഫെമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. അടുത്തത് നോക്കാം. കാൾ അപ്പോൺ. കാൾ അപ്പോൺ എന്ന് വെച്ചാൽ എന്താ? ക്ഷണിക്കുക എന്നാണ് അർത്ഥം. കാൾ അപ്പോൺ ക്ഷണിക്കുക. പാസ്ഡ് എവേ. പാസ്ഡ് എവേ മരിച്ചുപോയി. പാസ്ഡ് എവേ മരിച്ചുപോയി. അടുത്തത് അക്കിൽസ് ഹീൽ. അക്കിലസിന്റെ ഉപ്പുറ്റി. അക്കിൽസ് ഹീൽ, അക്കിലസിന്റെ ഉപ്പുറ്റി. മുൻവർഷത്തെ പി എസ് സി ചോദ്യമാണ്. അക്കിൽസ് ഹീൽ, അക്കിലസിന്റെ ഉപ്പുറ്റി. അടുത്ത സബ്മിഷൻ. സബ്മിഷൻ സമർപ്പണം. മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, സബ്മിഷൻ സമർപ്പണം. അടുത്തത് പ്രോസസ്. പ്രോസസ് എന്താ? നടപടി.
പ്രോസസ് നടപടികൾ. ടു ബ്രേക്ക് the ice മൗനം ഭഞ്ജിക്കുക. ടു ബ്രേക്ക് the ice മൗനം ഭഞ്ജിക്കുക. അടുത്തത് a bee in one's bonnet ഒഴിയാബാധ. A bee in one's bonnet എന്ന് വെച്ചാൽ ഒഴിയാബാധ. വാൾസ് have years അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. നമ്മൾ ചെറുതായിട്ട് പറയുന്ന കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, ആരും അറിയാതെ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതാണ് പറയണത് വാൾസ് have years, അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. കോൾ അപ്പോൺ ക്ഷണിക്കുക. പാസ്ഡ് എവേ മരിച്ചുപോയി. അക്കിൽസ് ഹീൽ അക്കിലസിന്റെ ഉപ്പുറ്റി. സബ്മിഷൻ സമർപ്പണം. പ്രോസസ് നടപടികൾ. ടു ബ്രേക്ക് the ice മൗനം ഭഞ്ജിക്കുക. A bee in one's bonnet ഒഴിയാബാധ. Walls have years അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. അടുത്തത് നോക്കാം. To bring home. To bring home എന്നാൽ ബോധ്യപ്പെടുത്തുക എന്നാണ് അർത്ഥം വരുന്നത്. ടു ബ്രിങ് ഹോം ബോധ്യപ്പെടുത്തുക. അടുത്തത് to bring out. To bring out വെളിപ്പെടുത്തുക. ടു ബ്രിങ് ഹോം ബോധ്യപ്പെടുത്തുക, ടു ബ്രിങ് ഔട്ട് വെളിപ്പെടുത്തുക. ഓക്കെ, ഔട്ട് വെളിപ്പെടുത്തുക. I have little hope. I have little hope എന്ന് വെച്ചാൽ എനിക്ക് തീരെ പ്രതീക്ഷയില്ല എന്നാണ് അർത്ഥം വരുന്നത്. I have little hope, എനിക്ക് തീരെ പ്രതീക്ഷയില്ല. അടുത്തത് a long tongue has short hand. എന്താണ് വരുന്നത്? വായിൽ ചക്കര കയ്യിൽ കൊക്കര. A long tongue has short hand, വായിൽ ചക്കര കയ്യിൽ കൊക്കര. ഒന്നുകൂടെ നോക്കാം. ടു ബ്രിങ് ഹോം ബോധ്യപ്പെടുത്തുക, ടു ബ്രിങ് ഔട്ട് വെളിപ്പെടുത്തുക. I have little hope എനിക്ക് തീരെ പ്രതീക്ഷയില്ല. ഇൻ അക്കോർഡൻസ് വിത്ത് അതനുസരിച്ച്. ബീറ്റ് ഡൗൺ വിലപേശുക. A long tongue has short hand, വായിൽ ചക്കര കയ്യിൽ കൊക്കര. അടുത്തത് to leave no stone unturned സമഗ്രമായി അന്വേഷിക്കുക. To leave no stone unturned സമഗ്രമായി അന്വേഷിക്കുക. അടുത്തത് a burnt child dreads the fire. തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ച വെള്ളം കണ്ടാലും പേടിക്കും. അപ്പൊ ഇതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഒരു ആത്മാർത്ഥ സുഹൃത്ത് നമ്മളടുത്തുനിന്ന് കുറച്ച് പണം കടം മേടിച്ചു. നമ്മൾ അവരെ വിശ്വസിച്ചിട്ടാണ് കൊടുത്തത്. അവർ പിന്നെ തിരിച്ചു തന്നില്ല. കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചു തന്നില്ല. പിന്നീട് ആര് കടം ചോദിച്ചാലും, നമ്മുടെ ഉറ്റ സുഹൃത്തായിക്കോട്ടെ ആരുമാവട്ടെ, ആര് കടം ചോദിച്ചാലും നമ്മൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഭയക്കും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ച വെള്ളം കണ്ടാലും പേടിക്കും. അടുത്തത് religion is the opium of people. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. Religion is the opium of people. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. അടുത്തത് നോക്കാം. The cow is a hoofed animal. പശു ഒരു കുളമ്പുള്ള മൃഗമാണ്. പശു കുളമ്പുള്ള മൃഗമാണ്. The cow is a hoofed animal. പശു കുളമ്പുള്ള മൃഗമാണ്. അടുത്തത് നോ വർത്ത് വൺ സാൾട്ട്. തികച്ചും പ്രയോജനരഹിതം.
No worth one salt, തികച്ചും പ്രയോജനരഹിതം. അടുത്തത് ക്യൂരിയോസിറ്റി കിൽ the cat, കൗതുകം പൂച്ചയെ കൊന്നു. ഇതായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസർ, കൗതുകം പൂച്ചയെ കൊന്നു. ഇതിന്റെ അർത്ഥം എങ്ങനെയാ വരുന്നത്? അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സ്വയം പ്രശ്നങ്ങളിൽ ചാടുക. നമ്മൾ വേണ്ടാത്ത സ്ഥലത്ത് വേണ്ടാത്ത സ്ഥലങ്ങളിൽ ഇടപെട്ട് എന്താണ് സ്വയം പ്രശ്നങ്ങൾ വരുത്തി വെക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് ക്യൂരിയോസിറ്റി കിൽ the cat. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സ്വയം പ്രശ്നത്തിൽ ചാടുക. അടുത്തത് നോക്കാം, ബെഗ്ഗേഴ്സ് കാനോട്ട് ബി ചൂസേഴ്സ് അല്ലെങ്കിൽ never look a gift horse in its mouth. രണ്ടെണ്ണം ചോദിച്ചിട്ടുണ്ട്. ബെഗ്ഗേഴ്സ് കാനോട്ട് ബി ചൂസേഴ്സ്, അതുപോലെ never look a gift horse in its mouth. രണ്ടും രണ്ടാണ് കേട്ടോ. One two. ഇതിന് രണ്ടിനും ഒരേ മീനിങ് ആണ് വരുന്നത്. ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണരുത് എന്ന് വെച്ചാൽ എന്താ? നമ്മളിപ്പോൾ വെറുതെ കിട്ടിയ സാധനമായിരിക്കും, പക്ഷെ അതിന്റെ കുറ്റവും കുറവും ഒക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അതാണ് പറയണത് ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണരുത്. വെറുതെ കിട്ടുന്ന സാധനമായാലും നമ്മൾ അതിന്റെ കുറ്റങ്ങളും കുറവുകളും ഒന്നും കാണരുത്. ബെഗ്ഗേഴ്സ് കനോട്ട് ബി ചൂസേഴ്സ് അല്ലെങ്കിൽ never look a gift horse in its mouth. ഇങ്ങനെ രണ്ടെണ്ണം ചോദിക്കാറുണ്ട്. അടുത്തത് they have been building the new bridge since two thousand twenty one. അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. They have been building the new bridge since two thousand twenty one. അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. അടുത്തത് a hard nut to crack. എന്താണ്? കീറാമുട്ടി. A hard nut to crack, കീറാമുട്ടി. കീറാമുട്ടി എന്ന് വെച്ചാൽ കഷ്ടപ്പെടുക. A hard nut to crack, കീറാമുട്ടി അല്ലെങ്കിൽ കഷ്ടപ്പെടുക. അടുത്തത് beat the iron when it is hot. Beat the iron when it is hot. ഇത് പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്. എന്താണ് അർത്ഥം വരുന്നത്? ആ നമ്മളിപ്പോൾ ഇരുമ്പ് ചൂടായിരിക്കുന്ന സമയത്ത് അടിച്ചാൽ മാത്രമേ അത് നന്നായിട്ട് പരക്കുള്ളൂ അല്ലേ? നന്നായിട്ട് ഇരുമ്പ് ചൂടായിരിക്കുമ്പോഴാണ് അത് അടിച്ചു പരത്തുന്നത്. അതുപോലെയാണ് കാറ്റുള്ളപ്പോൾ പാറ്റുക എന്ന് വരുന്നത്. കാറ്റുള്ള സമയത്തായിരിക്കും പാറ്റുന്നത്. പാറ്റുക എന്ന് വെച്ചാൽ എന്താ? നെല്ലും പതിരൊക്കെ വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ആ കാറ്റുള്ള സമയത്ത് പാറ്റുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പൊ അതിൻ്റെ അർത്ഥം എങ്ങനെയാ വരുന്നത്? അനുകൂലമായിട്ട് പ്രവർത്തിക്കുക. കാറ്റുള്ളപ്പോൾ പാറ്റുക എന്നതിൻ്റെ അർത്ഥം ചിലപ്പോൾ ശൈലികളിലും പഴഞ്ചൊല്ലുകളിലും ചോദിച്ചേക്കാം. എന്താണ് അർത്ഥം വരുന്നത്? അനുകൂലമായി പ്രവർത്തിക്കുക. Beat the iron when it is hot. കാറ്റുള്ളപ്പോൾ പാറ്റുക അല്ലെങ്കിൽ അനുകൂലമായി പ്രവർത്തിക്കുക. അടുത്തത് John prefers English novel to Malayalam ones. Malayalam നോവലുകളേക്കാൾ English നോവലുകളാണ് ജോണിന് ഇഷ്ടം. John prefers English novel to Malayalam ones. Malayalam നോവലുകളേക്കാൾ English നോവലുകളാണ് ജോണിന് ഇഷ്ടം. അപ്പൊ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് മറന്നു പോകരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് Uneasy lies the head that wear the crown. കിരീടം ധരിക്കുന്ന ശിരസ് അസ്വസ്ഥമായിരിക്കും. Uneasy lies the head that wear the crown. കിരീടം ധരിക്കുന്ന ശിരസ് അസ്വസ്ഥമായിരിക്കും. അടുത്തത് Misfortune never comes alone. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു. Misfortune never comes alone. ഇടി ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു. ഇപ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ട് നമ്മളത് ചിലപ്പോൾ വേറൊരാളുടെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് പറയുമായിരിക്കും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും നമുക്ക് എന്താണ് പ്രതികൂലമായിട്ടായിരിക്കും ആൻസർ കിട്ടുക. അപ്പോൾ അതാണ് പറയണേ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു. അടുത്തത് I have little hope. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ, എനിക്ക് തീരെ പ്രതീക്ഷയില്ല. ഓക്കെ, അടുത്തത് ഈവൻ ഹോമർ മേ not. അടി തെറ്റിയാൽ ആനയും വീഴും. Even Homer may not. അടി തെറ്റിയാൽ ആനയും വീഴും. അടുത്തത് ടു പുൾ എ ഫേസ്. അസന്തുഷ്ടി പ്രകടിപ്പിക്കുക. ടു പുൾ എ ഫേസ് എന്താണ് അസന്തുഷ്ടി? സന്തോഷമില്ലായ്മ. സന്തോഷമില്ലായ്മയാണ് അസന്തുഷ്ടി. ടു പുൾ എ ഫേസ് അസന്തുഷ്ടി പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ സന്തോഷമില്ലായ്മ പ്രകടിപ്പിക്കുക. അടുത്തത് to let the cat out of the bag. To let the cat out of the bag. കള്ളി വെളിച്ചത്താവുക. നോക്കിയേ, cat out of the bag, പുറത്തേക്ക് കൊണ്ടുവരിക അല്ലെ. ഔട്ട് ഓഫ് the bag എന്ന് വെച്ചാൽ പുറത്തേക്ക് കൊണ്ടുവരിക, കള്ളി വെളിച്ചത്താവുക. അടുത്തത് burn the candle of both ends. താൻ ചത്ത് മീൻ പിടിക്കുക. എന്താണ് അർത്ഥം വരുന്നത്? ആ, സ്വയം നാശം വിതച്ച് ആദായം ഉണ്ടാക്കുക. സ്വന്തം നാശം വിതച്ച് ആദായം ഉണ്ടാക്കുക എന്നാണ് അർത്ഥം വരുന്നത്. താൻ ചത്ത് മീൻ പിടിക്കുക, burn the candle of both ends. അടുത്തത് when you are in Rome do as Rome do. ഇത് നമ്മൾ മലയാളത്തിൽ ശൈലികളായിട്ട് പറയാറുണ്ടല്ലേ, ചേര തിന്നുന്ന നാട്ടിൽ പോയാൽ നടുക്കഷണം തിന്നണം. ചേര തിന്നുന്ന നാട്ടിൽ പോയാൽ നടുക്കഷ്ണം തിന്നണം. When you are in Rome do as Rome do. അടുത്തത് ബോറോഡ് ഗാർമെന്റ്സ് നെവർ ഫിറ്റ്. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. യോജിപ്പിക്കാൻ കഴിയാത്തവരെ നിർബന്ധിച്ച് യോജിപ്പിച്ചാൽ അവരുടെ പൊരുത്തക്കേടുകൾ എപ്പോഴും പ്രകടമായിരിക്കും എന്നാണ് അർത്ഥം വരുന്നത്. യോജിപ്പിക്കാൻ കഴിയാത്തവരെ നിർബന്ധിച്ച് യോജിപ്പിക്കുകയാണെങ്കിൽ അവരുടെ പൊരുത്തക്കേട് അത് വേഗത്തിൽ മനസ്സിലാക്കാം. അപ്പൊ ബോറോഡ് ഗാർമെന്റ്സ് നെവർ ഫിറ്റ് എന്ന് വെച്ചാൽ ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. അടുത്തത് സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ്. ആദ്യ കാഴ്ചയിൽ തന്നെ ഒന്നിനെയും വിലയിരുത്തരുത്. സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ്, മിണ്ടാ പൂച്ച കലമുടയ്ക്കും. അടുത്തത് മച്ച് ആഡോ എബൌട്ട് നത്തിങ്. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുക. കാര്യമറിയാതെ പെട്ടെന്ന് എടുത്തു ചാടുന്ന ഒരു സ്വഭാവമാണ്. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുക. Self help is the best help. തനിക്ക് താനും പുരയ്ക്ക് തൂണും. സ്വയം സഹായമാണ് ഏറ്റവും നല്ല സഹായം. അടുത്ത സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ്, മിണ്ടാ പൂച്ച കലമുടയ്ക്കും. മച്ച് ആഡോ എബൌട്ട് നത്തിങ്, കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുക. Self help is the best help, തനിക്കു താനും പുരയ്ക്കു തൂണും. അടുത്തത് a little knowledge is a dangerous thing. മുറി വൈദ്യൻ ആളെ കൊല്ലും, അല്ലെങ്കിൽ അല്പജ്ഞാനം ആപത്ത്.
രണ്ട് മീനിങ് വരുന്നുണ്ട്. മുറിവൈദ്യൻ ആളെ കൊല്ലും, അല്ലെങ്കിൽ അല്പജ്ഞാനം ആപത്ത്. എ ലിറ്റിൽ നോളേജ്, അല്പജ്ഞാനം ഡേഞ്ചറസ്, ആപത്ത്. ഓക്കെ, അടുത്തത് a friend in need is a friend indeed. ആപത്ത് സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. A friend in need is a friend indeed. ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. അല്ലെങ്കിൽ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. രണ്ടും ഒരേ അർത്ഥമാണ് വരുന്നത്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട, രണ്ടും ചോദിക്കാറുണ്ട്. അടുത്തത് നോക്കാം. Don't cut your nose to suit your face. എലിയെ കൊല്ലാൻ ഇല്ലം ചുടരുത്. Don't cut your nose to suit your face. എലിയെ കൊല്ലാൻ ഇല്ലം ചുടരുത്. ഒരു കാര്യം നശിപ്പിക്കാനുള്ള ശ്രമത്തിൽ സ്വയം നാശം വരുത്തി വെക്കരുത്. Don't cut your nose to suit your face. എലിയെ കൊല്ലാൻ ഇല്ലം ചുടരുത്. അടുത്തത് even for a crow its baby is precious. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. Even for a crow its baby is precious. കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞ്. അടുത്തത് നോ ഗെയിൻ വിത്തൗട്ട് പെയിൻ. എല്ലു മുറിയെ പണിയെടുത്താൽ പല്ലു മുറിയെ തിന്നാം. നോ ഗെയിൻ വിത്തൗട്ട് പെയിൻ, കഷ്ടപ്പെടാതെ നമുക്ക് ഒന്നും ലഭിക്കില്ല. അടുത്തത് Rome was not built in a day. എന്താണ്? ഒരു ദിവസം കൊണ്ട് റോം പടുത്തുയർത്താൻ പറ്റുമോ? ഇല്ല. അതാണ് ഇവിടെ പറയണത്. പയ്യെ തിന്നാൽ പനയും തിന്നാം. Rome was not built in a day. പയ്യെ തിന്നാൽ പനയും തിന്നാം. അടുത്തത് one swallow does not make a summer. ഒരു കോഴി കൂവിയാൽ നേരം പുലരില്ല. One swallow does not make a summer. ഒരു കോഴി കൂവിയാൽ നേരം പുലരില്ല. അടുത്തത് to break the ice. To break the ice എന്ന് വെച്ചാൽ മൗനം ഭഞ്ജിക്കുക എന്നാണ് അർത്ഥം. അടുത്ത to set free. To set free സ്വതന്ത്രമാക്കുക. Bread and butter. Bread and butter ഉപജീവനം. എ കോൾഡ് ഫിഷ് നിർവികാരൻ. ഒന്നുകൂടെ നോക്കാം. Rome was not built in a day. പയ്യെ തിന്നാൽ പനയും തിന്നാം. One swallow does not make a summer. ഒരു കോഴി കൂവിയാൽ നേരം പുലരില്ല. ടു ബ്രേക്ക് the ice മൗനം ഭഞ്ജിക്കുക. ടു സെറ്റ് ഫ്രീ സ്വതന്ത്രമാക്കുക. ബ്രെഡ് ആൻഡ് ബട്ടർ ഉപജീവനം. എ കോൾഡ് ഫിഷ് നിർവികാരൻ. അടുത്തത് ഫിഫ്ത്ത് കോളം. ഫിഫ്ത്ത് കോളം എന്ന് വെച്ചാൽ ഒറ്റുകാരൻ, വഞ്ചകൻ. Fifth column. അടുത്തത് ടേൺ വൺസ് കോട്ട്, കൂറുമാറുക. ടേൺ വൺസ് കോട്ട്, കൂറുമാറുക. അഡ്ജേൺ. അഡ്ജേൺ എന്ന് വെച്ചാൽ നീട്ടിവെക്കുക. അഡ്ജേൺ നീട്ടിവെക്കുക. കം ഔട്ട് അഗെയിൻസ്റ്റ് പരസ്യമായി എതിർക്കുക. കം ഔട്ട് അഗെയിൻസ്റ്റ് പരസ്യമായി എതിർക്കുക. അറ്റ് ലോഗർ ഹെഡ്സ് ശത്രുതയിൽ കഴിയുക. അറ്റ് ലോഗർ ഹെഡ്സ് ശത്രുതയിൽ കഴിയുക. Bear in mind. Bear in mind മറക്കാതിരിക്കുക. അടുത്ത കേർട്ടൈൻ ലെക്ചർ. കേർട്ടൈൻ ലെക്ചർ തലയണ മന്ത്രം. അടുത്ത ഇൻ the soap കുഴപ്പത്തിൽ. ഇൻ the soap കുഴപ്പത്തിൽ. ഫിഫ്ത്ത് കോളം ഒറ്റുകാരൻ. ടേൺ വൺസ് കോട്ട് കൂറുമാറുക. അഡ്ജേൺ നീട്ടിവെക്കുക. കം ഔട്ട് അഗെയിൻസ്റ്റ് പരസ്യമായി എതിർക്കുക. അറ്റ് ലോഗർ ഹെഡ്സ് ശത്രുതയിൽ കഴിയുക. ബിയർ ഇൻ മൈൻഡ് മറക്കാതിരിക്കുക. കേർട്ടൈൻ ലെക്ചർ തലയണ മന്ത്രം. ഇൻ the soap കുഴപ്പത്തിൽ. അടുത്ത നമുക്ക് നോക്കാം.
To make a mountain of a molehill. To make a mountain of a molehill എന്ന് വെച്ചാൽ എന്താണ്? ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കുക. കാര്യം ചിലപ്പോൾ ചെറുതായിരിക്കും, അത് പറഞ്ഞ് പറഞ്ഞ് വലുതാക്കുക. To make a mountain of a molehill. അടുത്തത് to to upset the apple cart, പദ്ധതി നശിപ്പിക്കുക. To upset the apple cart, പദ്ധതി നശിപ്പിക്കുക. അടുത്തത് പെനി വൈസ് പൗണ്ട് ഫൂളിഷ്, അല്പലാഭം പെരും ഛേദം. അല്ലെങ്കിൽ ആന ചോരുന്നതറിയില്ല പേൻ ചോരുന്നതറിയാം. രണ്ട് ആൻസേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതാണ്, രണ്ട് ആൻസേഴ്സ് വരുന്നുണ്ട്. പെന്നി വൈസ് പൗണ്ട് ഫൂളിഷ് എന്നാൽ അല്പലാഭം പെരും ഛേദം എന്നുള്ള ആൻസറും വരുന്നുണ്ട്. ആന ചോരുന്നതറിയില്ല പേൻ ചോരുന്നതറിയാം, ഇങ്ങനെ രണ്ട് ആൻസേഴ്സ് വരുന്നുണ്ട്. അടുത്തത് ബെറ്റർ ലേറ്റ് ദാൻ നെവർ, ഒരിക്കലും ഒരിക്കൽ കിട്ടുന്നതിനേക്കാൾ നല്ലതാണ് താമസിച്ചു കിട്ടുന്നത്. Better late than never. നമുക്കിപ്പം ഒരിക്കലും കിട്ടാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ലേറ്റ് ആയിട്ട് കിട്ടുന്നത്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും കിട്ടുന്നതിനേക്കാൾ നല്ലതാണ് താമസിച്ച് കിട്ടുന്നത്. അടുത്തത് a cock and bull story, അവിശ്വസനീയമായ കഥ. A cock and bull story, വിശ്വസിക്കാൻ പറ്റാത്ത കഥ, കെട്ടുകഥ. അടുത്തത് cut the coat according to the cloth, ഉള്ളത് കൊണ്ട് ഓണം പോലെ. Cut the coat according to the cloth. അടുത്തത് മാൻ പ്രൊപ്പോസസ് ഗോഡ് ഡിസ്പോസസ്, മനുഷ്യൻ ഇച്ഛിക്കുന്നു ദൈവം കൽപ്പിക്കുന്നു. മാൻ പ്രൊപ്പോസസ് ഗോഡ് ഡിസ്പോസസ്, മനുഷ്യൻ ഇച്ഛിക്കുന്നു ദൈവം കൽപ്പിക്കുന്നു. അടുത്തത് to come off with flying colours, മികച്ച വിജയം നേടുക. To come off with flying colours, മികച്ച വിജയം നേടുക. അപ്പിയറൻസ് are often deceptive, അഴകുള്ള ചക്കയിൽ ചുളയില്ല. അടുത്തത് good wine needs no bush, പൊന്നിൻ കുടത്തിന് പൊട്ടുവേണ്ട. Good wine needs no bush, പൊന്നിൻ കുടത്തിന് പൊട്ടുവേണ്ട. അടുത്തത് if winter comes can spring be far behind. എന്താണ്? ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുമുണ്ട്, ഒരു ലാഭം ഉണ്ടെങ്കിൽ ഒരു നഷ്ടമുണ്ട്, അല്ലെങ്കിൽ ഒരു സന്തോഷമുണ്ടെങ്കിൽ ഒരു ദുഃഖവും വരാറുണ്ട്. If winter comes can spring be far behind, ഒരു കുന്നിന് ഒരു കുഴിയുമുണ്ട്. അടുത്തത് don't count your chickens before they hatch, ഇരിക്കും മുമ്പ് കാൽ നീട്ടരുത്. Don't count your chickens before they hatch, ഇരിക്കും മുമ്പ് കാൽ നീട്ടരുത്. അടുത്തത് the blood of the revolutionaries course through the streets. എന്നാ വരുന്നത്? വിപ്ലവകാരികളുടെ രക്തം തെരുവിലൂടെ ഒഴുകി. വിപ്ലവകാരികളുടെ രക്തം തെരുവിലൂടെ ഒഴുകി. അടുത്തത് he who follows two hares catches neither. രണ്ട് മുയലുകളെ പിന്തുടരുന്ന ആൾ ഒന്നിനെയും പിടിക്കില്ല. രണ്ട് മുയലുകളെയും പിന്തുടരുന്ന ആൾ ഒന്നിനെയും പിടിക്കില്ല. നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടിന്യൂ ചെയ്തു പോവുക. പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടുകയില്ല, വേറൊന്നിൻ്റെ പുറകെ പോയാൽ അതും കിട്ടൂല. അപ്പോൾ ഒന്ന് ഒന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് പറയണത്, രണ്ട് മുയലുകളെ പിന്തുടരുന്ന ആൾ ഒന്നിനെയും പിടിക്കില്ല. അടുത്തത് a loaded wagon makes no noise, നിറകുടം തുളുമ്പില്ല. A loaded wagon makes no noise, നിറകുടം തുളുമ്പില്ല.
അടുത്ത ബെറ്റർ സെല്ലർ. ബെറ്റർ സെല്ലർ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകം എന്നാണ്. ബെറ്റർ സെല്ലർ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകം. അടുത്തത് he spoke under his breath. അവൻ പതുക്കെ പറഞ്ഞു. He spoke under his breath. അവൻ പതുക്കെ പറഞ്ഞു. അടുത്തത് get along with. Get along with എന്നാൽ മറ്റൊരാളുമായി നല്ല ബന്ധത്തിലായിരിക്കുക. ഗെറ്റ് അലോങ് വിത്ത് മറ്റൊരാളുമായി നല്ല ബന്ധത്തിലായിരിക്കുക. അടുത്തത് a thing of beauty is a joy for ever. A thing of beauty is a joy for ever. സത്യം ശിവം സുന്ദരം. അടുത്തത് ഗൂസ്ബെറി. ഗൂസ്ബെറി എന്നാൽ സ്വർഗത്തിലെ കട്ടുറുമ്പ്. ഗൂസ്ബെറി സ്വർഗത്തിലെ കട്ടുറുമ്പ്. അടുത്തത് handsome is that handsome does. സൗന്ദര്യം പ്രവൃത്തിയാണ്. Handsome is that handsome does. സൗന്ദര്യം പ്രവൃത്തിയാണ്. അടുത്തത് ഓൺ the cans, മിക്കവാറും സംഭവിക്കാവുന്നത്. ഓൺ the cans മിക്കവാറും സംഭവിക്കാവുന്നത്. ബെഗ്ഗർ ഓൺ ഹോഴ്സ് ബാക്ക്, അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. Beggar on horse back. അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഈ നിവേദനം തുടർ നടപടികൾക്കായി സമർപ്പിക്കുന്നു. ശരിയായ ഇംഗ്ലീഷ് പരിഭാഷ ഏത്? നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യത്തേത് I recommend this memorandum for better action. I forward this request for further action. I submit this memorandum for further action. I submit this memorandum for immediate action. അപ്പം ഇവിടെ നിവേദനം, നിവേദനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? മെമ്മോറാണ്ടം. മെമ്മോറാണ്ടം നിവേദനമാണ്. അതുപോലെ സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു നമ്മൾ നേരത്തെ പഠിച്ചു. സബ്മിഷൻ സമർപ്പണം, സബ്മിറ്റ് സമർപ്പിക്കുന്നു, സബ്മിഷൻ. ഓക്കെ, അപ്പൊ ഇവിടെ വരുന്നത് സബ്മിറ്റ് എന്നായിരിക്കും വരേണ്ടത്. I submit this memorandum. എന്താ അടുത്ത് വരേണ്ടത്? ഫോർ ഫെർദർ ആക്ഷൻ എന്നാണ് വരേണ്ടത്. ഓപ്ഷൻ സി ആണ് വരുന്നത്. I submit this memorandum for further action. Okay, അടുത്തത് ആൻ ആപ്പിൾ ഓഫ് ഡിസ്കോഡ്. ഈ ശൈലിക്ക് സമാനമായ തർജ്ജമ എഴുതുക. ഓപ്ഷൻ എ കലഹത്തിന് കാരണമായത്, ഓപ്ഷൻ ബി കലഹം കൊണ്ട് പൊറുതിമുട്ടി, ഓപ്ഷൻ സി കലഹം തന്നെ എവിടെയും, ഓപ്ഷൻ ഡി കലഹമല്ലാതെ മറ്റൊന്നുമില്ല. ആൻ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് ഈ ശൈലിക്ക് സമാനമായ തർജ്ജമ. ഇവിടെ ശൈലിയാണല്ലോ ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കും വരുന്നത്? കലഹത്തിന് കാരണമായത്. ആൻ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് കലഹത്തിന് കാരണമായത്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന ശൈലിയുടെ മികച്ച മലയാള വിവർത്തനം ഏത്? താഴെ കൊടുത്തിരിക്കുന്ന ശൈലിയുടെ മികച്ച മലയാള വിവർത്തനം. ഇവിടെയും ശൈലിയാണ് ചോദിച്ചിരിക്കുന്നത്. Little drops of water make the mighty ocean. Little drop of water make the mighty ocean. ചെറിയ വെള്ളത്തുള്ളികൾ ശക്തമായ സമുദ്രത്തെ സൃഷ്ടിക്കുന്നു. പല തുള്ളി പെരുവെള്ളം, പയ്യെ തിന്നാൽ പനയും തിന്നാം. ചെറിയ വെള്ളത്തുള്ളികൾ ചേർന്നാൽ വലിയ സമുദ്രം. ഏതാണ് വരുന്നത്? Little drops of water make a mighty ocean. Ocean സമുദ്രം. ഏതായിരിക്കും വരിക? പല തുള്ളി പെരുവെള്ളം. Little drops of water make the mighty ocean. വലിയ സമുദ്രത്തെ സൃഷ്ടിക്കുന്നു. ഇവിടെ ശൈലിയാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ വരിക? പല തുള്ളി പെരുവെള്ളം. അടുത്തത് Beat the iron when it is hot എന്ന ആംഗല വാക്യത്തിന് സമാനമായ മലയാള ശൈലി ഏത്? ഇവിടെയും ശൈലിയാണ് ചോദിച്ചിരിക്കുന്നത്. കെണി വെച്ചു പിടിക്കുക, കാറ്റുള്ളപ്പോൾ പാറ്റുക, പുര കത്തുമ്പോൾ വാഴ വെട്ടുക, എലിയെ പേടിച്ച് ഇല്ലം ചുടുക. ഏതാണ്? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. Beat the iron when it is hot, കാറ്റുള്ളപ്പോൾ പാറ്റുക, കാറ്റുള്ളപ്പോൾ പാറ്റുക. അടുത്തത് ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം. മരിച്ചു ജീവിക്കുക, ചത്തതിനൊത്തുമേ ജീവിച്ചിരിക്കലും, ജീവിച്ചു മരിക്കുക, ജീവിതവും മരണവും. ലിവിങ് ഡെത്ത്, ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം ഏതാണ്? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അടുത്തത് ലെസ് മിസറബിൾസ് എന്ന വിശ്വപ്രസിദ്ധ പുസ്തകത്തിന്റെ മലയാള പരിഭാഷയുടെ പേര്. ലെസ് മിസറബിൾസ് എന്ന വിശ്വപ്രസിദ്ധ പുസ്തകത്തിന്റെ മലയാള പരിഭാഷയുടെ പേര്. പാവങ്ങൾ, കുറ്റവും ശിക്ഷയും, നിന്ദിതരും പീഡിതരും, ആൽക്കമിസ്റ്റ്. ഏതായിരിക്കും വരിക? ലെസ് മിസറബിൾസ് ഏതാണ്? പാവങ്ങൾ. ഓപ്ഷൻ എ ആണ് വരുന്നത്. പാവങ്ങൾ എന്നുള്ള ആൻസർ ആണ്. ഓക്കെ, അപ്പം കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യനും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ കുറേ പരിഭാഷകൾ നമ്മൾ പഠിച്ചെടുത്തു. അപ്പോൾ ഇതിനു മുമ്പുള്ള പരിഭാഷ ക്ലാസ്സിലും കുറേ പ്രീവിയസ് ക്വസ്റ്റ്യനും അതുപോലെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ കുറേ പരിഭാഷകൾ പഠിച്ചിരുന്നു. അതിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. അതുപോലെ പദശുദ്ധിയുടെയും വാക്യശുദ്ധിയുടെയും ക്ലാസ്സുകളുണ്ട്. മലയാളം ക്ലാസ്സസ് തുടർച്ചയായി കാണാനായി bristu learning app follow ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.